അന്തരിച്ച എം എം ലോറൻസിന്റെ സംസ്കാരത്തിൽ ഇടപെടുകയാണ് കോടതി. അനാട്ടമി ആക്ട് പ്രകാരം തീരുമാനം മെഡിക്കൽ കോളേജിന് എടുക്കാമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. രണ്ട് മക്കളുടെ സത്യവാങ്മൂലവും ഹർജിക്കാരിയുടെ എതിർപ്പും പരിഗണിക്കണമെന്നും ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കുന്നു.
അത് നമുക്കറിയില്ല. കുടുംബാംഗങ്ങൾ രാഷ്ട്രീയം കളിക്കുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എന്താ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
മോഹനേട്ടാ, നമ്മളൊരു തീരുമാനം ഇത് സംബന്ധിച്ച് എടുത്തിരുന്നില്ലല്ലോ ഒരു ഘട്ടത്തിൽ.
അല്ല, നമ്മൾ സംസ്കാരത്തെക്കുറിച്ച് തീരുമാനം എടുത്തിട്ടില്ല. ആ സംസ്കാരത്തെക്കുറിച്ച് തീരുമാനം എടുക്കേണ്ടത് കുടുംബമാണ്. അപ്പൊ ആ കുടുംബത്തിന്റെ അഭിപ്രായം അനുസരിച്ച് പാർട്ടി നിൽക്കും, അത്രയേ ഉള്ളൂ.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി. പ്രദീപ്, കോടതിയുടെ ഇടപെടലിന്റെ അന്തസ്സത്തെ എങ്ങനെയാണ്, എങ്ങനെയായിരിക്കും ഇനി കാര്യങ്ങൾ? മകൻ ഒരു നിലപാടിലും മകൾ മറ്റൊരു നിലപാടിലും നിൽക്കുമ്പോൾ എങ്ങനെയാവും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ? ഈ കോടതി ഉദ്ദേശിക്കുന്നത് എന്താണ്?
എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാം എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് മുൻ തീരുമാനപ്രകാരം തൽക്കാലം എന്തായിരുന്നാലും മെഡിക്കൽ കോളേജിന് മൃതദേഹം വിട്ടു നൽകാൻ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മെഡിക്കൽ കോളേജിന് പഠനാവശ്യത്തിന് ഒരു മൃതദേഹം വിട്ടു നൽകിയാലും വളരെ പെട്ടെന്ന് അത് പഠനാവശ്യത്തിനായി ഉപയോഗിക്കുകയില്ല. ഏതാണ്ട് ഒരു വർഷക്കാലത്തിന് ശേഷമേ ഈ മൃതദേഹം പഠനാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയുള്ളൂ. ഈ കാലയളവിനുള്ളിൽ മെഡിക്കൽ കോളേജ് ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം എടുക്കണം. അതായത് രണ്ട് മക്കളുടെ, അതായത് എം എം ലോറൻസിന്റെ മകളുടെ എതിർപ്പും ഒപ്പം മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്നതിൽ എതിർപ്പില്ല എന്നുള്ള മറ്റ് രണ്ട് മക്കളുടെ നിലപാടും കണക്കിലെടുത്ത് വേണം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതേസമയം ആ പിതാവ് പള്ളിയിൽ ഇടവകാംഗമായിരുന്നു, കൂടാതെ വിവാഹം നടന്നത് പള്ളിയിലാണ്, അമ്മയെ അടക്കം ചെയ്തത് പള്ളിയിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഹർജിക്കാരിയായ എം എം ലോറൻസിന്റെ മകൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ എഴുതി തയ്യാറാക്കിയ ഒരു വിൽപ്പത്രമോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ തന്നെ ഇത്തരത്തിൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പിതാവ് ജീവിച്ചിരിക്കെ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എം എം ലോറൻസിന്റെ മറ്റ് രണ്ട് മക്കൾ കോടതിയെ അറിയിച്ചത്. ഈ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാമെന്ന് ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് അനാട്ടമി ആക്ട് അടക്കം പരിശോധിച്ച് വേണം മെഡിക്കൽ കോളേജ് അധികൃതർ ഒരു തീരുമാനമെടുക്കാനെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വ്യക്തമായ നിയമങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഈ മൃതദേഹം മറ്റ് ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കുകയില്ല എന്നതുകൊണ്ട് തന്നെ തൽക്കാലം മെഡിക്കൽ കോളേജിൽ തന്നെ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
പ്രദീപ്, വളരെ ഒരു എന്താ പറയുക, ഒരാളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ മരണത്തിൽ വല്ലാത്തൊരു അസുഖകരമായ ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ട് വളരെ വേഗത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
നേരത്തെയുള്ള തീരുമാനപ്രകാരം നാല് മണിവരെ എറണാകുളം ടൗൺ ഹാളിലാണ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് കിടത്തിയിരിക്കുന്നത്. മുൻ തീരുമാനപ്രകാരം തന്നെ നാല് മണിവരെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം ഇപ്പോഴത്തെ ഈ ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ തീരുമാനിച്ചിരുന്നതുപോലെ തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൈമാറും. മാത്രവുമല്ല, ഇത്തരത്തിൽ ആ ഹൈക്കോടതിക്ക് മുൻപാകെ ഹർജി വരികയും ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിരീക്ഷണം നടത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരുന്നാലും മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വൈകാതെ ഉണ്ടാകും. ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും വരെ പഠനാവശ്യത്തിന് അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കൊന്നും ഈ മൃതദേഹം അവർ വിനിയോഗിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അനാട്ടമി ആക്ട് ഉൾപ്പെടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഹൈക്കോടതി പരിശോധിക്കുകയുണ്ടായി.
ശരി,
അങ്ങനെ പരിശോധിച്ചാണ് തൽക്കാലം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൈമാറാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച് കുറച്ച് സമയം മുൻപ് ഉണ്ടായ ഒരു അനിശ്ചിതത്വം താൽക്കാലികമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. മുൻ തീരുമാനപ്രകാരം നാല് മണിയോടുകൂടി പൊതുദർശനം അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ ആ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും.
ശരി ശരി ഒരു സംശയത്തിന്റെ ആവശ്യമില്ല.
എം എം
മൃതദേഹം ആ, നേരെ ഏ, പൊതുദർശനത്തിന് ശേഷം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും. അനാ- അനാട്ടമി ആക്ട് ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് എന്താണ് ഉചിതമായ നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യൂ എന്നതാണ് കോടതിയുടെ നിലപാട്.